Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ വിളംബരം നടത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. രാഹുൽ ഇന്നലെ പാലക്കാട് എത്തിയതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐയുടെ വിളംബരം. രാഹുൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ടെന്നും സ്ത്രീകൾ സൂക്ഷിക്കണമെന്നുമാണ് വിളംബരത്തിൽ പറയുന്നത്. വസ്ത്രവ്യാപാരികളോട് കടകൾക്ക് മുൻപിലെ സ്ത്രീകളുടെ പ്രതിമകൾ എടുത്തു മാറ്റണമെന്നും ആവശ്യപ്പെടുന്നുമുണ്ട്. അമ്മമാർ, പെങ്ങമാർ, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡർമാർ എന്നിവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാട്ടുകോഴി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ടതില്ല, ജാഗ്രത മതി. വസ്ത്രവ്യാപാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കടയുടെ മുന്നിൽ വെച്ചിട്ടുള്ള പെൺകുട്ടിയുടെ പ്രതിമകൾ ഉള്ളിലേക്ക് എടുത്തു വെക്കുക. പാലക്കാടിന്റെ എം എൽ എ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. അമ്മമാർ, പെങ്ങന്മാർ, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡർമാർ എല്ലാവരും ശ്രദ്ധിക്കുക. രാത്രി പന്ത്രണ്ട് മണിക്ക് ഗൂഗിൾ പേയിൽ വരുന്ന മെസ്സേജുകൾ എല്ലാവരും ബ്ലോക്ക് ചെയ്തു വെക്കുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Palakkad M L A ഇറങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു വിളംബരം. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടും എം എൽ എ ഓഫീസിലും എത്തിയത്. കനത്ത സുരക്ഷയിലെത്തിയ രാഹുൽ കാറിലെ എം എൽ എ ബോർഡും മാറ്റിയിരുന്നു. പ്രതിഷേധങ്ങളോട് നിഷേധാത്മക നിലപാടില്ലെന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാകട്ടെയെന്നും രാഹുൽ പറഞ്ഞു. ഔദ്യോഗിക പരിപാടികളിൽ എത്തിയാൽ രാഹുലിനെ തടയുമെന്നാണ് ബി ജെ പിയുടെ തീരുമാനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.